ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമ്മുടെ വീടൊരു സ്വർഗമാകാൻ, വീട് മംഗളകരമായിട്ടിരിക്കാൻ ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഞാനിത് വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന കാര്യങ്ങളാണ്. നല്ല രീതിയിലുള്ള മാറ്റം നമുക്ക് കിട്ടുന്ന കാര്യങ്ങളുമാണ്. ഇത് ഞാൻ ഇവിടെ വന്ന് ഇവിടെയുള്ളവർ ചെയ്ത് അത് കണ്ടിട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്. അതെനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ അതില്ലാത്ത. പുറത്തോട്ട് കർണാടക, അതുപോലെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലായിടത്തും ഈ ഒരു സിസ്റ്റമുണ്ട്. അപ്പം നമുക്കത് എന്താണെന്ന് നോക്കാം.
ഇതിലോട്ട് നമ്മൾ കയറി ചെല്ലുമ്പം ആ ഒരു വീട്ടിൽ നമ്മൾക്ക് ഇരിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു വീട് ചെറുതോ വലുതോ, ഒരു വീടിൻ്റെ വലിപ്പത്തിലോ അല്ലെങ്കിൽ അതിലെത്രമാത്രം വില കൂടിയ സാധനങ്ങളുണ്ട് എന്നതിലോ ഒന്നുമല്ല നമ്മൾ നോക്കുന്നത്. ആ വീടിൻ്റെ വൃത്തിയും അവിടുത്തെ പോസിറ്റീവ് വൈബ്രേഷനുമാണ്. അങ്ങനെ അല്ലാത്ത ഒരു വീട്ടിൽ, അതായത് എത്ര വലിയ കൊട്ടാരമാണെങ്കിൽ പോലും അവിടെ ഒരു പോസിറ്റീവ് വൈബ്രേഷനുമില്ല, യാതൊരു രീതിയിലുമുള്ളൊരു വൃത്തി നമുക്ക് ഫീൽ ചെയ്യുന്നില്ല എങ്കിൽ ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു വീട്ടിലിരിക്കാൻ ആഗ്രഹിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീട് വൃത്തിയായിട്ട് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിക്കണം.
ഒന്ന് നോക്കാം. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൻ്റെ ഡോറ് മുതൽ, അതായത് വാതിൽ മുതൽ നമുക്ക് തുടങ്ങാം. അവിടെ നമ്മൾ വീടിൻ്റെ ആ കട്ടളപ്പടി എല്ലാ ദിവസവും ചെയ്യണമെന്നില്ല. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രാവിലെയോ വൈകിട്ടോ, വൈകിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5 മണിക്ക് മുൻപേ ചെയ്യണം. രാവിലെ ആണെന്നുണ്ടെങ്കിൽ രാവിലെ ബ്രഹ്മമുഹൂർത്തം മുതൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അതായത് മൊത്തത്തിൽ മഞ്ഞൾ തേക്കണമെന്നൊന്നും ഞാൻ പറയില്ല, കാരണം ഞാനും അത് ചെയ്യാറില്ല. ഒന്നാമതേ ഞങ്ങളുടെ ഹൗസ് ഓണർ അതിന് സമ്മതിക്കത്തില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ചെയ്യണമെന്നില്ല. ഇവിടെ ദീപാവലി വരുന്ന സമയങ്ങളിൽ ലക്ഷ്മീപാദം നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഞാൻ എല്ലാ വർഷവും ദീപാവലി വരുമ്പം, ഞാൻ മാത്രമല്ല ഇവിടെയുള്ളവരെല്ലാം ചെയ്യുന്നത് അങ്ങനെയാണ്. ദീപാവലി വരുന്ന സമയത്ത് ലക്ഷ്മീപാദം വാങ്ങിച്ചിട്ട് വാതിലിൻ്റെ വലത് സൈഡിലും ഇടത് സൈഡിലും കട്ടളപ്പടിയിൽ ഒട്ടിച്ചു വെക്കും. വളരെ ചെറുതാണ്. ഒരുപാട് പൈസയുള്ളവരൊക്കെ വെള്ളിയിൽ ലക്ഷ്മീപാദം പണിത് അത് കട്ടളപ്പടിയിൽ ഒട്ടിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് സ്റ്റിക്കർ മേടിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലുള്ള ലക്ഷ്മീപാദം വാങ്ങിക്കാൻ കിട്ടും. ഫ്ലിപ്കാർട്ടിലും ആമസോണിലും മീഷോയിലും ഒക്കെ അവൈലബിൾ ആണ്. അങ്ങനെ വാങ്ങിച്ചിട്ട് രണ്ട് സൈഡിലും ഒട്ടിച്ച് വെച്ചാൽ മതിയാവും. എല്ലാ വെള്ളിയാഴ്ചയും വരുമ്പം നല്ല തുണി, ഇതിനു വേണ്ടിയിട്ട് മാത്രം ഒരു തുണി മാറ്റി വെച്ചിട്ട് അതൊരു വെള്ളമെടുക്കുക. വെള്ളമെടുത്ത് അതിനായിട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അല്പം റോസ് വാട്ടർ, പച്ചക്കർപ്പൂരം, ജവ്വാത്, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം കൂടി ഇട്ട് ആ തുണിയിൽ മുക്കി ആ കട്ടിളപ്പടി നല്ല വൃത്തിയായിട്ട് തുടയ്ക്കണം. കട്ടിളപ്പടി തുടയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോർ അകവും പുറവും ഈ ഒരു ജലം കൊണ്ട് തുടയ്ക്കണം. ആദ്യം ഡോറ് തുടയ്ക്കുക. ഡോറ് തുടച്ചതിന് ശേഷം കട്ടിളപ്പടി തുടച്ചതിന് ശേഷം ആ ലക്ഷ്മി പാദത്തിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ആദ്യം അല്പം മഞ്ഞളിടാം, പിന്നെ അല്പം കുങ്കുമം ഇടാം, എന്നിട്ട് പൂക്കൾ രണ്ട് സൈഡിലും വെക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ലവണ്ണം കോലമൊക്കെ വരയ്ക്കാൻ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും ലക്ഷ്മി പാദം വരച്ചാൽ മതി. നിലത്ത് വരയ്ക്കേണ്ട, ആ ഒരു കട്ടള പടിയിൽ വരച്ചാൽ മതി. പിന്നെ ഫ്രണ്ടിൽ കോലമൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് അത് ഇടാം. പക്ഷേ ഞാനതൊന്നും ചെയ്യാറില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് ഇടാൻ അറിഞ്ഞുകൂടാ. രണ്ടാമത്തെ കാര്യം ചവിട്ടും എന്നുള്ളത് കൊണ്ടാണ്. കാരണം എത്ര ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാലും ചിലപ്പം ഞാൻ ശ്രദ്ധിച്ചാലും എൻ്റെ മക്കളും ഹസ്ബൻഡും അത് ശ്രദ്ധിച്ചു എന്ന് വരില്ല. അപ്പം അങ്ങനെ ഒരു തെറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് വരെ അങ്ങനെ ചെയ്യാറില്ല. ഞാനിത് ചെയ്യുന്നത് ദീപാവലിയുടെ ആ 7 ദിവസം, അതുപോലെ ഗണേശ ഭഗവാന് ചതുർത്ഥിക്ക് 11 ദിവസം, വരമഹാലക്ഷ്മി പൂജ ആ ഒരു സമയത്തൊക്കെ മാത്രമേ, അതുപോലെ തന്നെ മാർഗശീർഷ ലക്ഷ്മി പൂജയുണ്ട് വ്യാഴാഴ്ചകളിൽ, നവംബർ ഡിസംബറിൽ മാസങ്ങളിലാണ് അത് വരുന്നത്. അപ്പം ആ ഒരു സമയത്തൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അത് വളരെ കുഞ്ഞു കോലമേ വരയ്ക്കാറുള്ളൂ, വലിയ കോലമൊട്ട് വരയ്ക്കാറുമില്ല. അപ്പം അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. പിന്നെ ചെയ്യേണ്ടത് ഫ്രണ്ട് ഡോറിന് അപ്പുറത്തും ഇപ്പുറത്തും വിളക്ക് കൊളുത്തി വെക്കുക. ഇവിടെ ആർക്കും ഞാൻ അങ്ങനൊരു ശീലം കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാനും അത് ഫോളോ ചെയ്യാറില്ല. ഇവിടെയുള്ളവർ ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളത് ഈ പറയുന്നത് പോലെ ദീപാവലി സമയങ്ങളിലും അതുപോലെ വിനായക ചതുർത്ഥി ആ ഒരു 11 ദിവസവും പിന്നെ മാർഗശീർഷ ലക്ഷ്മി മാസ ആ പൂജ സമയത്തുമൊക്കെയാണ് ഇവിടെയുള്ളവർ ചെയ്ത് കാണുന്നത്. അപ്പം ഞാനും അതേ സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത്. എല്ലാ ദിവസവും ഞാൻ കത്തിക്കാറില്ല. എല്ലാ ദിവസവും കത്തിച്ചു എന്നതിൽ തെറ്റുമില്ല. അങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മെയിൻ ഡോറിൻ്റെ രണ്ട് സൈഡിലായിട്ട് വലതുവശത്തും ഇടതുവശത്തുമായിട്ട് നമുക്ക് ദീപം കത്തിച്ച് വെക്കാവുന്നതാണ്. നല്ലെണ്ണ ഒഴിച്ചോ നെയ്യ് ഒഴിച്ചോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതുകൊണ്ട് വടക്കോട്ടോ കിഴക്കോട്ടോ ജ്വാല വരത്തക്ക രീതിയിൽ രണ്ട് മൺവിളക്ക് കത്തിക്കാം. മൺവിളക്കല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ മീഷോയിലുമൊക്കെ പല രീതിയിൽ ഇങ്ങനെ വെക്കുന്ന വിളക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതായത് കാറ്റത്ത് കെട്ടുപോകാതിരിക്കാനായിട്ടൊക്കെയുള്ള സംവിധാനങ്ങളുള്ള ഒരുപാട് വിളക്കുകളുണ്ട്. അത് വാങ്ങിച്ച് കൊളുത്തി വെച്ചാലും മതിയാവും. പിന്നെ ചെയ്യേണ്ട അടുത്ത കാര്യമെന്ന് പറയുന്നത് വീടിൻ്റെ വാതിലിൽ സ്വസ്തിക്ക് വരയ്ക്കുക എന്നുള്ളതാണ്. സ്വസ്തിക്കെന്ന് പറയുന്നത് വളരെ വളരെ മംഗളകരമായിട്ടുള്ള ഒന്നാണ്. ഇവിടെയുള്ള ഏതൊരു വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ നോക്കിയാലും സ്വസ്തിക്ക് കാണാം. സ്വസ്തിക്ക് വരച്ച് രണ്ട് സൈഡിലും ശുഭം ലാഭം എന്ന് ഒന്നെങ്കിൽ അവർ ശുഭം ലാഭം എന്ന് എഴുതും, അതല്ല എന്നുണ്ടെങ്കിൽ രണ്ട് രണ്ട് വര വെച്ച് കോഡ് പോട്ടാണ് അവർ സ്വസ്തിക്ക് വരയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും അത് ചെയ്യാറുണ്ട്. ഇത് ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ളൊരു പോസിറ്റീവ് എനർജി എനിക്ക് വീട്ടിൽ നമുക്ക് ഫീൽ ചെയ്യാറുമുണ്ട്. അപ്പം അത് വരയ്ക്കേണ്ടത് മാസത്തിൽ 2 പ്രാവശ്യം, ഒന്നെങ്കിൽ മാസത്തിൽ വരുന്ന പൗർണമി അമാവാസികളിൽ വരയ്ക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ പൗർണമിയിലും അതുപോലെ വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ വെള്ളിയാഴ്ചയും, അതായത് കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ വെള്ളിയാഴ്ചയും വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ വെള്ളിയാഴ്ചയും. അതെങ്ങനെ വേണമെന്ന് വെച്ചാൽ അവരവരുടെ ഇഷ്ടം. 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ നിങ്ങളത് വരച്ചാൽ മതിയാവും. അത് വരയ്ക്കുന്നതും നമുക്ക് വളരെയധികം നല്ല ഫലങ്ങൾ നൽകും.
സ്വസ്തിക്ക് വരയ്ക്കുന്നതിന് ശുഭസ്വസ്തിക്ക്, അശുഭ സ്വസ്തിക്ക് എന്നൊക്കെയുണ്ട്. അത് വേണമെന്ന് പറഞ്ഞ് ഞാൻ വരച്ച് കാണിക്കാം എങ്ങനെയാണെന്ന്. സ്വസ്തിക്ക് വരയ്ക്കുമ്പോൾ ഒരല്പം മഞ്ഞൾപ്പൊടി എടുക്കുക. മഞ്ഞൾപ്പൊടിയിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ ഇടാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരല്പം പച്ചക്കർപ്പൂരമിട്ട് റോസ് വാട്ടർ കൊണ്ട് നന്നായിട്ട് കലക്കിയാണ് നമ്മൾ സ്വസ്തിക്ക് ഡോറിൻ്റെ ഫ്രണ്ട് ഡോറിന് പുറത്തായിട്ട് ഒരു സ്വസ്തിക്ക് വരയ്ക്കുക എന്നുള്ളത്.
പിന്നെ നിങ്ങൾക്ക് എന്നും സ്വസ്തിക്ക് വരയ്ക്കാൻ പറ്റില്ല, നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്നവരാണ്, ബുദ്ധിമുട്ടാണ് എന്ന് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് ബ്രാസിലും അതുപോലെ സിൽവറിലും തടിയിലുമൊക്കെ നമുക്ക് സ്വസ്തിക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അവനവൻ്റെ കയ്യിലെ പൈസയ്ക്ക് അനുസരിച്ചുള്ള സ്വസ്തിക്ക് അത് വാങ്ങിച്ച് വീടിൻ്റെ ഫ്രണ്ട് ഡോറിന് പുറത്തായിട്ട് നമ്മൾ വെച്ചാലും നമ്മൾ ഈ വരയ്ക്കുന്നതിൻ്റെ അതേ ഫലം തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ സ്റ്റിക്കർ, ഞാൻ ഈ കാണിച്ചിരിക്കുന്ന പോലുള്ള സ്റ്റിക്കറുകൾ ഒട്ടിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. എങ്ങനെ ചെയ്താലും ഫലമെന്ന് പറയുന്നത് നമുക്ക് ഒരുപോലെ ആയിരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ വിശേഷ ദിവസങ്ങൾ വരുമ്പം നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ സ്വസ്തിക്ക് വരച്ചാൽ മതിയാവും.
അതിനുശേഷം ചെയ്യുന്ന കാര്യം, ഇവിടെയുള്ളവർ ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്നതിന് മുൻപ് തന്നെ അവർ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് സാമ്പ്രാണിത്തിരി കത്തിച്ച് വെക്കും. സാമ്പ്രാണിത്തിരി എന്ന് ഉദ്ദേശിക്കുന്നത് കപ്പ് സാമ്പ്രാണി ഉണ്ടല്ലോ ഇപ്പോൾ മേടിക്കാൻ കിട്ടുന്നത്, ആ സാമ്പ്രാണി. അതിന് പിന്നിൽ എനിക്ക് തോന്നുന്നു രണ്ട് തത്വമായിരിക്കാം. ഒന്നെങ്കിൽ ജ്യേഷ്ഠാ ഭഗവതി ഇത് കണ്ട് തിരിച്ചു പോകും, അതുപോലെ ഈ സുഗന്ധം കാരണം മഹാലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിലോട്ട് ആഗമനം ചെയ്യും. ഇത് രണ്ടായിരിക്കാം അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ എന്തു തന്നെയായാലും അതും നമ്മുടെ കുടുംബത്തിന് വളരെയധികം നല്ല രീതിയിലുള്ള പോസിറ്റിവിറ്റി നൽകുന്നൊരു കാര്യമാണ്. അപ്പം നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിലാണിത് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു, ഞാനിത് എല്ലാ ദിവസവും ചെയ്യാറില്ല, വെള്ളിയാഴ്ചകളിൽ മാത്രമാണ് ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. പിന്നെ സാമ്പ്രാണി കത്തിച്ച് വെക്കുന്നത് മാത്രം എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യമാണ്. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും എല്ലാ ദിവസവും ചെയ്യണമെങ്കിൽ എല്ലാ ദിവസവും ചെയ്യാം. അതല്ല വെള്ളിയാഴ്ചകളിൽ മാത്രമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ചകളിലും ഒന്നാം തീയതികളിലും മാത്രമായിട്ടും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അത് അവനവൻ്റെ താല്പര്യം അനുസരിച്ച് ചെയ്താൽ മതിയാവും. പക്ഷേ ഇത് ചെയ്തു കഴിഞ്ഞാൽ പതിയെ പതിയെ നമ്മുടെ വീട്ടിൽ നല്ല രീതിയിലുള്ളൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവുന്നത് നമുക്ക് തന്നെ കാണാൻ പറ്റുന്നതാണ്. ഇനി ജോലിക്ക് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്, എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് രാവിലെ സമയമുണ്ടെങ്കിൽ രാവിലെ ചെയ്തോളൂ. അതല്ല വൈകിട്ടാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് ചെയ്താലും മതി. അതിലൊന്നും തെറ്റൊന്നുമില്ല. പക്ഷേ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ നോക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിന് മുകൾ ഭാഗത്തായിട്ട് ഒരു ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വെക്കുക. അത് ഏത് രീതിയിലുള്ള ലക്ഷ്മി ദേവിയുമാകാം. ഇരിക്കുന്നതോ നിൽക്കുന്നതോ രണ്ട് സൈഡിലും പശുക്കളുമായിട്ട് വീട്ടിലോട്ട് കയറി വരുന്ന ലക്ഷ്മി ദേവിയാണെങ്കിൽ അങ്ങനെയാണെങ്കിലും മതി. അത് തമിഴ്നാട്ടിലൊക്കെ എല്ലാ വീടുകളിലുമുണ്ട്. ഇവിടെയൊക്കെ നോർമലി വെക്കുന്നത് ഗണപതി ഭഗവാനെയാണ്. അതായത് ദൃഷ്ടി ഗണപതി എന്ന് പറയും.
നമുക്ക് പക്ഷേ ലക്ഷ്മി ദേവിയുടെ ഒരു ആഗമനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ നമുക്ക് ലക്ഷ്മി ദേവി വീടിൻ്റെ ദർശനം നിങ്ങൾക്ക് എങ്ങോട്ടുമായിക്കോട്ടെ, അതായത് നമ്മളിപ്പം വീടിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ തൊട്ട് മുകളിലായിട്ട്, വെളിയിലല്ല അകത്ത്, നമ്മുടെ വീടിനകത്ത് ഫ്രണ്ട് ഡോറിന് തൊട്ട് മുകളിലായിട്ടുള്ള ആ ഒരു വോളിലാണ് നമ്മൾ ലക്ഷ്മി ദേവിയെ വെക്കുന്നത്. അപ്പം ലക്ഷ്മി ദേവി തെക്കോട്ടാണ് നോക്കിയിരിക്കുന്നതെങ്കിലും കിഴക്കോട്ടാണെങ്കിലും വടക്കോട്ടാണെങ്കിലും പടിഞ്ഞാറോട്ടാണെങ്കിലും അതൊന്നും യാതൊരു വിധത്തിലുമുള്ള പ്രശ്നമുള്ള കാര്യമല്ല. അവിടെ ലക്ഷ്മി ദേവിയെ വെക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഒരുമാതിരിപ്പെട്ട എല്ലാ വീടുകളിലും ഇപ്പം അങ്ങനെയൊന്ന് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്ര നാളായിട്ടും നിങ്ങളങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യവും എല്ലാവരും ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം,
അങ്ങനെ നമ്മൾ വീടിൻ്റെ വാതിലിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീടിന് ഉള്ളിലോട്ട് വരുമ്പോൾ ചെയ്യേണ്ടുന്ന ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് രാവിലെയും വൈകുന്നേരവും രണ്ട് നേരവും വിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. കഴിവതും രണ്ട് നേരം വിളക്ക് തെളിയിക്കുക. ഇനി ഒരു നേരമേ കത്തിക്കാൻ പറ്റൂ എന്നുണ്ടെങ്കിലും അത് ആ കറക്റ്റ് സമയത്ത് തന്നെ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. അതുപോലെ തന്നെ വീട്ടിൽ നാമങ്ങളുടെ ഒലി, നാമങ്ങളുടെ ആ ഒരു സൗണ്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. എന്ന് വെച്ചാൽ രാവിലെ മുതൽ വൈകിട്ട് വരെ നമ്മൾ നാമം ജപിക്കുക എന്നുള്ളതല്ല. രാവിലെ നിങ്ങൾ ബ്രഹ്മമുഹൂർത്ത സമയത്താണോ എപ്പോഴാണോ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ച് നാമം ജപിച്ചതിന് ശേഷവും ഫോണിൽ വളരെ ചെറിയ സൗണ്ടിൽ, ഒരുപാട് വലിയ സൗണ്ടിൽ എല്ലാവർക്കും ചുറ്റുമുള്ള എല്ലാവർക്കും കേൾക്കാവുന്ന രീതിയിലല്ല, അല്ലാതെ നിങ്ങൾക്ക് ദൈവങ്ങളുടെ ഭക്തിഗാനങ്ങൾ വെക്കാവുന്നതാണ്. അതായത് ഇപ്പം ഞാനിവിടെ ചെയ്യുന്നത് ദിവസങ്ങൾക്കനുസരിച്ചാണ് എന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച, ഞായറാഴ്ച ദിവസം ആദിത്യ ഹൃദയ സ്തോത്രം കേൾക്കാറുണ്ട്. തിങ്കളാഴ്ച ദിവസമാണെങ്കിൽ ഓം നമഃ ശിവായ, അതുപോലെ തന്നെ മഹാമൃത്യുഞ്ജയ മന്ത്രം 108 തവണ കേൾക്കും. ചൊവ്വാഴ്ച സ്കന്ദഷഷ്ഠി കവചം ഞാൻ രാവിലെ ചൊല്ലും. അതുകൊണ്ട് തന്നെ വേൽമാറൽ കേൾക്കാറുണ്ട്, ഭദ്രകാളി 10 വെക്കാറുണ്ട്. അതുപോലെ ഹനുമാൻ സ്വാമിയുടെ ചാലിസയും വെച്ച് കേൾക്കും. ബുധനാഴ്ച ദിവസം വിഷ്ണു സഹസ്രനാമം ഫോണിൽ പ്ലേ ചെയ്ത് കേൾക്കുകയാണ് ചെയ്യുന്നത്, ഞാൻ ചൊല്ലാറില്ല, അത് കേൾക്കും. വ്യാഴാഴ്ചയും വിഷ്ണു സഹസ്രനാമമാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചോറ്റാനിക്കര അമ്മയുടെയും ആറ്റുകാൽ അമ്മയുടെയും ഒക്കെ സ്തുതികൾ അതൊക്കെ കേൾക്കും. അങ്ങനെയൊക്കെ കേൾക്കുന്നതിനോട് താല്പര്യമുള്ളതാണ്. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ പൂങ്കട്ടെന്ന് പറയുന്നൊരു ആൽബമുണ്ട് അയ്യപ്പസ്വാമിയുടെ, അത് നിങ്ങൾക്കൊക്കെ പരിചയമുള്ളതായിരിക്കും, അത് പ്ലേ ചെയ്ത് കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ എന്താണോ ഇഷ്ടം തോന്നുന്നത്, നമുക്കൊരു താല്പര്യം വരുമ്പോൾ അതനുസരിച്ച് മാറ്റാറുമുണ്ട്. പക്ഷേ ഇതൊക്കെ ആ ഡേ ബൈ ഡേ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുപോലെ തന്നെ സുപ്രഭാതം, വെങ്കടേശ്വര സുപ്രഭാതം എല്ലാ ദിവസവും മുടങ്ങാതെ വെച്ച് കേൾക്കുന്നത്. ഇനി ലളിതാ സഹസ്രനാമം കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് ലളിതാ സഹസ്രനാമം കേൾക്കാം. അതുപോലെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീ മഹാത്മ്യത്തിലെ നാരായണീ സ്തുതി കേൾക്കാം. നിങ്ങൾക്ക് എന്താണോ താല്പര്യം അത് രാവിലെയും വൈകിട്ടും ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നമ്മുടെ വീട്ടിൽ അത് മുഴങ്ങുന്നത് നമുക്ക് നല്ല പോസിറ്റീവ് എനർജി തരും.
പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സാമ്പ്രാണി പുകയ്ക്കുക. വീടിൻ്റെ മെയിൻ ഡോറിൽ പുകയ്ക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. പക്ഷേ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പുകയ്ക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഇപ്പോൾ കുന്തിരിക്കം പുകയ്ക്കുക, പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടായിരുന്നൊരു സിസ്റ്റം എന്ന് പറയുന്നത് കുന്തിരിക്കം പുകയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പോഴാണ് ഈ കപ്പ് സാമ്പ്രാണി, ഏലക്കായിട്ട് പുകയ്ക്കുക, ഗ്രാമ്പു ഇട്ട് പുകയ്ക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നത്. ഏലക്കായും ഗ്രാമ്പുമൊക്കെ ഇട്ട് പുകയ്ക്കുന്നത് നല്ലതാണ് പോസിറ്റിവിറ്റിക്ക്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ കുന്തിരിക്കം പുകയ്ക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അല്പം ഏലക്കായും ഗ്രാമ്പുമൊക്കെ പൊടിച്ച് വെച്ചിട്ട് ആ സമയത്തിട്ട് കഴിഞ്ഞാൽ ആ ഒരു മണം നമ്മുടെ വീട് മുഴുവൻ നിലനിൽക്കും എന്നുള്ളതാണ്. അപ്പം വെളിയിൽ നിന്നൊക്കെ ഒരാൾ വന്നു കഴിയുമ്പം അവർക്ക് ആ ഒരു മണത്തിൽ അവർ മതിമറന്നു പോകും. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായും എല്ലാ ദിവസവും ചെയ്യുക. ഇല്ലെങ്കിൽ ആഴ്ചയിൽ ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച, അമാവാസി, പൗർണമി ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങൾ വരുമ്പോഴെങ്കിലും അത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പക്ഷേ നോർമൽ സാമ്പ്രാണി, അതായത് കപ്പ് സാമ്പ്രാണി എല്ലാ ദിവസവും വീട്ടിൽ പുകയ്ക്കുന്നത് നല്ലതാണ്. പിന്നെ ചെയ്യേണ്ടത്, ഇതൊക്കെ ചെയ്യുമ്പോൾ കൂട്ടത്തിൽ ചെയ്യേണ്ട കാര്യമാണ് നമ്മുടെ വീട്ടിലെ നെഗറ്റിവിറ്റി കളയുക എന്നുള്ളത്. അതിനുവേണ്ടി തന്നെ ഞാൻ പറഞ്ഞു, ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ വീട്ടിൽ കല്ലുപ്പിട്ട് വീട് ക്ലീൻ ചെയ്യണം, അതായത് തറ തുടയ്ക്കണം. അത് ഞായറാഴ്ച ദിവസമോ ശനിയാഴ്ച ദിവസമോ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ കൂടെ തന്നെ ഞായറാഴ്ച ദിവസം ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വെൺകടുക്, അതായത് നമ്മൾ സാധാരണ കറിക്കുപയോഗിക്കുന്ന കറുത്ത കടുകല്ല, മഞ്ഞ കളറിലെ വെൺകടുക് കിട്ടും. അത് നിങ്ങൾ കപ്പ് സാമ്പ്രാണി പുകയ്ക്കുമ്പോഴോ അതല്ല എന്നുണ്ടെങ്കിൽ കുന്തിരിക്കം പുകയ്ക്കുമ്പോഴോ ഒരല്പം അത് പുകയ്ക്കകത്തിട്ട് അത് പുകഞ്ഞു വരുമ്പോൾ അത് വീട് മുഴുവൻ കാണിക്കുക. നമ്മുടെ കബോർഡ്സൊക്കെ തുറന്ന് അതിനുള്ളിലൊക്കെ കാണിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കോർണേഴ്സിൽ, വീടിൻ്റെ കോർണേഴ്സിൽ, മൂലകളിൽ വേണം ഇത് കാണിക്കാൻ. ഇതും നല്ല രീതിയിൽ നമുക്ക് പോസിറ്റിവിറ്റി തരുന്നതാണ്. നിങ്ങളുടെ വീട്ടിലെപ്പോഴും വഴക്കും രോഗങ്ങളും ഒക്കെ മാറി മാറി ഉണ്ടാവുന്നതാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം അടുപ്പിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ 7 ദിവസം ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചകളിലും നമ്മൾ പോസിറ്റിവിറ്റി നമ്മുടെ വീട്ടിലോട്ട് വരുത്താൻ ചെയ്യുന്നത് പോലെ തന്നെ ദൃഷ്ടി മാറാനും നെഗറ്റിവിറ്റി വരാതിരിക്കാനും ഈ വക കാര്യങ്ങൾ ചെയ്യുന്നതും നമുക്ക് സർവ്വ ഐശ്വര്യങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ഇക്കാര്യങ്ങളും നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഞായറാഴ്ച മാത്രം ചെയ്താലും മതിയാവും.
ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത്, പൂജാമുറി പോലെ തന്നെ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കേണ്ട മറ്റൊന്നാണ് നമ്മുടെ അടുക്കള. സ്ത്രീകളായ നമ്മളെല്ലാവരും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് അടുക്കളയിലാണ്. ജോലിക്ക് പോകുന്നവരാണെങ്കിലും വന്നു കഴിഞ്ഞാൽ മിക്കവരും അന്നത്തെ ഫുഡിന് വേണ്ടിയിട്ട് അടുക്കളയിൽ കയറുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ അടുക്കള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. അതായത് നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ ചിലപ്പം പെട്ടെന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പാത്രം അതേപടി സിങ്കിലിട്ടിട്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴുകാൻ സമയമില്ല എന്നുള്ളൊരു കാരണമാണ് എന്നുണ്ടെങ്കിൽ ആ എച്ചിൽ മാറ്റിയതിന് ശേഷം വെള്ളമൊഴിച്ച് ആ പാത്രം ഇട്ടിട്ട് പോകാവുന്നതാണ്. അതിൽ തെറ്റില്ല. പക്ഷേ എച്ചിലോടുകൂടി സിങ്കിൽ പാത്രങ്ങൾ ഇട്ടിട്ട് പോകുന്നത് നല്ല കാര്യമല്ല. അതുപോലെ ഇനിയിപ്പം രാത്രിയിലാണെന്നുണ്ടെങ്കിലും ചിലപ്പം എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് പാത്രം കഴുകാതെ കിടക്കേണ്ടുന്നൊരവസ്ഥ വന്നാലും എന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്. നമ്മുടെ വീട്ടിലെ ഐശ്വര്യം ഇല്ലാതാക്കുന്ന ഒന്നാണത്. പക്ഷേ ഇനി എന്തെങ്കിലും സിറ്റുവേഷൻസിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക്, നമ്മൾ മനുഷ്യരാണ്, ചിലപ്പോൾ വയ്യാഴികകൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ കൊണ്ടോ നമുക്ക് ചിലപ്പോൾ പാത്രങ്ങൾ കഴിക്കാൻ പറ്റിയില്ല എന്നൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എച്ചിലുകളെല്ലാം നിങ്ങൾ മാറ്റി, എച്ചിലിടാൻ വേണ്ടിയിട്ട് എന്തായാലും ഒരു ഡസ്റ്റ്ബിൻ ഉണ്ടാവും, അതിനുള്ളിൽ സൂക്ഷിച്ചു വെച്ചതിന് ശേഷം ആ പാത്രങ്ങളൊക്കെ വെള്ളമൊഴിച്ച് ഇട്ടിട്ട് കിടക്കാവുന്നതാണ്. നിങ്ങൾ വീട്ടിൽ മെയ്ഡൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, രാവിലെ മെയ്ഡ് വന്നാണ് പാത്രം കഴുകുന്നത് എന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളവർക്കും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഈ ഒരു കാര്യം ചെയ്തു എന്ന് വെച്ച് നമ്മുടെ വീട്ടിലെ ഐശ്വര്യം കുറഞ്ഞു പോകാറില്ല. കാരണം മിക്കവാറും ചില ദിവസങ്ങളിലൊക്കെ ഞാനും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. കാരണം നമ്മൾക്ക് ചില ദിവസങ്ങൾ നമുക്ക് പറ്റാറില്ല, ക്ഷീണം കൊണ്ടും അതുപോലെ ജോലിയുടെ സ്ട്രെസ്സ് കൊണ്ടും ചിലപ്പോൾ ലേറ്റായിട്ടൊക്കെ ഭക്ഷണം കഴിക്കുന്നതെന്ന് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യേണ്ടുന്ന അവസ്ഥ വന്നാൽ ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി. എച്ചിൽ പാത്രങ്ങളോടുകൂടി നമ്മൾ സിങ്കിൽ പാത്രമിടാതെ ശ്രദ്ധിച്ചാൽ മതി എന്നും പറഞ്ഞ് എന്നും അതൊരു ശീലമാക്കാതെയും ശ്രദ്ധിക്കണം.
പിന്നെ ചെയ്യേണ്ടുന്ന അടുത്ത കാര്യമെന്ന് പറയുന്നത് മണിയടിച്ച് നമ്മൾ പൂജ ചെയ്യുക. അപ്പം മണിയടിക്കുന്ന കേരളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മണിയടിക്കുന്ന കേൾക്കുമ്പം കളിയാക്കും. എനിക്കത് മനസ്സിലാകും. കാരണം ഞാനിവിടെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നാട്ടിലുള്ളവരിവിടെ വന്നു കഴിയുമ്പോൾ എന്നെ കളിയാക്കാറുണ്ട്. പക്ഷേ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ മനസ്സുറപ്പുണ്ട്, ധൈര്യമുണ്ട് എന്നുള്ളവർ തീർച്ചയായിട്ടും അത് ചെയ്യണം. കാരണം മണിയടിക്കുന്ന ആ ഒരു സൗണ്ട് നമ്മുടെ വീട്ടിൽ മുഴങ്ങുമ്പോൾ പോസിറ്റീവ് വൈബ്രേഷൻ, പോസിറ്റീവ് തരംഗങ്ങൾ ഉണ്ടാകും. അതുമാത്രവുമല്ല, കെട്ട ശക്തികൾ, നെഗറ്റീവ് എനർജികൾ നമ്മുടെ വീട് വിട്ടു പോവുകയും ചെയ്യും. രാവിലെയും വൈകിട്ടും മണിയടിച്ച് കർപ്പൂര ആരതി ഒഴിഞ്ഞ് നമ്മൾ പൂജ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. ഇനി രണ്ട് നേരവും നിങ്ങൾക്ക് പറ്റിയില്ല എങ്കിലും ഒരു നേരമെങ്കിലും മണിയടിച്ച് കർപ്പൂര ആരതി എടുക്കാനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇതുവഴി നമ്മുടെ വീട്ടിലെ കെട്ട ശക്തികൾ പോയി നല്ല ശക്തികൾ വരാനും സർവ്വ ഐശ്വര്യങ്ങൾ നമുക്കുണ്ടാവാനും ഇത് കാരണമാകും. അതുമാത്രവുമല്ല, ഈ ജവ്വാത്, പച്ചക്കർപ്പൂരം, പുനുക്, മഞ്ഞൾപ്പൊടി ഇവയൊക്കെ കഴിയുന്നതും നിങ്ങൾ നിങ്ങളുടെ ദൈനംദിന പൂജാ കാര്യങ്ങളിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് വളരെ വളരെ നല്ല പോസിറ്റീവ് എനർജി നമ്മൾക്ക് ഉണ്ടാക്കി തരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചു നോക്കൂ. വളരെ പെട്ടെന്ന് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് ചെയ്താൽ ഒരു 11 അല്ലെങ്കിൽ 21 ദിവസം കൊണ്ട് നല്ല രീതിയിലുള്ളൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത് നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.